സിനിമാ രംഗത്ത് ഏറ്റവും കൂടുതൽ കോളിളക്കം സൃഷ്ടിച്ച രണ്ട് വാർത്തകളായിരുന്നു ഒന്ന് കാവ്യ മാധവനും നിശാൽ ചന്ദ്രനും തമ്മിലുള്ള വിവാഹമോചന വാർത്ത, മറ്റൊന്ന് കാവ്യയും ദിലീപും തമ്മിലുള്ള വിവാഹം. കുറച്ചു ദിവസങ്ങളായി കാവ്യയുടെ മുൻ ഭർത്താവായ നിശാൽ ചന്ദ്രന്റെ മക്കളുടെയും ഭാര്യയുടെയും ചിത്രങ്ങളൊക്കെ സമൂഹ മാധ്യമങ്ങൾ വൈറലായതോടുകൂടി കാവ്യയും നിശാൽ ചന്ദ്രനും തമ്മിൽ വേർപിരിയാനുള്ള കാരണങ്ങളൊക്കെ വീണ്ടും ചർച്ചയാവുകയാണ്. അന്ന് നിശാൽ ചന്ദ്രൻ പറഞ്ഞ ഒരു വാക്കുണ്ട്, ഇനിയെങ്കിലും ഇതുപോലെ ഒരു പയ്യനും അവന്റെ വീട്ടുകാർക്കും ഞാൻ അനുഭവിച്ചതുപോലെ അനുഭവിക്കേണ്ടി വരാതിരിക്കട്ടെ എന്നായിരുന്നു നിശാൽ ചന്ദ്രൻ കാവ്യയുടെ വിവാഹമോചനത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ പ്രതികരിച്ചത്. കാവ്യാവട്ടെ ഒരക്ഷരം പോലും മിണ്ടാതെയാണ് അന്ന് മാധ്യമങ്ങളുടെ കണ്ണു വെട്ടിച്ച് കടന്നു കളഞ്ഞത്. നിശാലും കാവ്യയും തമ്മിൽ വിവാഹം കഴിഞ്ഞ് ഏകദേശം അഞ്ചു മാസങ്ങൾക്ക് ശേഷമാണ് ഇരുവരും തമ്മിൽ വിവാഹബന്ധം വേർപെടുത്താൻ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ള വാർത്ത വരുന്നത്. മാത്രമല്ല, ഗാർഹിക പീഡനത്തിന് നിശാലിനും കുടുംബത്തിനുമെതിരെ ഒരു കേസും നടി അന്ന് ഫയൽ ചെയ്തിരുന്നു. പിന്നീട് ഒന്നര വർഷക്കാലത്തോളം ഇരുവരും വിവാഹമോചന കേസിന് പിന്നിലായിരുന്നു. പിന്നീടാണ് അത് ഉഭയസമ്മത പ്രകാരം വിവാഹമോചനം ആവശ്യപ്പെട്ടതോടെ രണ്ടായിരത്തി പതിനൊന്നിൽ ഇവർ വേർപിരിയുന്നത്. ഒപ്പം ഗാർഹിക പീഡന കേസും കാവ്യ പിൻവലിക്കുകയായിരുന്നു. ഇന്നും ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും kavya madhavan ഏതെങ്കിലും തരത്തിലൊരു പോസ്റ്റ് ദിലീപിനൊപ്പം പങ്കുവയ്ക്കുകയാണെങ്കിൽ ഉടനെ വരുന്ന കമന്റ് മഞ്ജുവിന്റെ ജീവിതം നശിപ്പിച്ചവൾ എന്നൊക്കെയുള്ള കമന്റുകളാണ് സ്ഥിരമായി വരുന്നത്. കാവ്യം തന്റെയും വിവാഹം ഒരു പേടി സ്വപ്നമാണെന്നും നിഷാൽ പറഞ്ഞിരുന്നു. എല്ലാം കഴിഞ്ഞു എന്നതിൽ ദൈവത്തിന് നന്ദി എന്നാണ് വിവാഹമോചന ശേഷം മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഇപ്പോൾ കുടുംബസമേതം അമേരിക്കയിൽ സെറ്റിലായ നിഷാൽ ഏറ്റവും മനസ്സമാധാനവും സന്തോഷം നിറഞ്ഞ ജീവിതമാണ് ആസ്വദിക്കുന്നത്. ഇരുവർക്കും രണ്ട് മക്കളുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ കുടുംബ ചിത്രങ്ങളെല്ലാം ഇടയ്ക്കിടെ നിഷാൽ പങ്കുവയ്ക്കാറുമുണ്ട്. മനസ്സ് തുറന്ന് ചിരിക്കാനും സന്തോഷിക്കാനും ഏറ്റവും അർഹതയുള്ള വ്യക്തിയാണ് നിഷാൽ എന്നാണ് ഫോട്ടോയ്ക്ക് പ്രത്യക്ഷപ്പെടുന്ന കൂടുതൽ കമന്റുകളും. നിഷാലിന്റെ ഫോട്ടോ വൈറലായതോടുകൂടിയാണ് കാവ്യയുടെയും നിഷാലിന്റെയും വേർപിരിയലും ദിലീപുമായിട്ടുള്ള വിവാഹവുമൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വീണ്ടും ചർച്ചയാവുന്നത്.